മാമ്പഴ ഉൽപാദനത്തിൽ ലോക പ്രശസ്തമായ മുതലമടയ്ക്ക് ഇക്കുറിയും മധുരമില്ലാത്ത മാമ്പഴക്കാലം. മാങ്ങ ഉൽപാദനം കുറഞ്ഞതും വിപണിയിലെ വിലയിടിവും പ്രതികൂല കാലാവസ്ഥയും കീടങ്ങളുടെ ആക്രമണ ആക്രമണവുമാണ് കർഷകർക്ക് തിരിച്ചടിയായത്.
നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് ടൺ മാങ്ങയാണ് കോവിഡിന് മുൻപ് വരെ പാലക്കാട് മുതലമടയിൽ നിന്നും ഉത്തരേന്ത്യൻ വിപണിയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഉൽപാദനം ഇതിന്റെ പത്ത് ശതമാനം പോലുമില്ല. ആദ്യ വിളവെടുപ്പ് തുടങ്ങുന്ന ജനുവരിയിൽ തുടങ്ങി ഏറ്റവും കൂടുതൽ മാങ്ങ വിപണിയിലെത്തുന്ന മാർച്ച് ഏപ്രിൽ മാസത്തിൽ പോലും തോട്ടങ്ങളിൽ പത്ത് ശതമാനത്തിന് അടുത്ത് മാത്രമാണ് വിളവ് ലഭിച്ചത്. കാലവർഷം അടുത്തതോടെ ഈ സീസൺ അവസാനിക്കുമെന്നതിനാൽ ഇത്തവണ ഇനിയും വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ലെന്ന് മുതലമടയിലെ കർഷകൻ അബ്ദുള്ള.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു ഇരുപത് മുപ്പത് പെർസെൻറ്റ് മാങ്ങ കുറവാണ്. സാധാരണ ഈ മുതലമടയിലെ മാവ് ഒരു അറുപത് പെർസെൻറ്റ് കായ്പുണ്ടാവും. പക്ഷേ ഇക്കൊല്ലം ഒരു ഇരുപത് ഇരുപത്തഞ്ച് പെർസെൻറ്റ് കായ്പുള്ളൂ. അതിന് മെയിൻ കാരണം കാലാവസ്ഥ വ്യതിയാനമാണ്. ഇത് പൂവുണ്ടാകുന്ന സമയത്ത് മഴ പെയ്ത് ആ പൂവിനെ നശിപ്പിക്കും. പിഞ്ചുണ്ടാകുന്ന സമയത്ത് മഴ പെയ്യാറില്ല, വെയിലത്ത് ഉണങ്ങിപ്പോവും. ഇങ്ങനെ വളരെ പ്രതിസന്ധിയിലാണ് മുതലമടയിലെ മാങ്ങ കർഷകർ. മിക്കവാറും കർഷകർ ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് തോട്ടങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ലോണും അടയ്ക്കാൻ പറ്റുന്നില്ല, പലിശയും അടയ്ക്കാൻ പറ്റുന്നില്ല. പല മുതലമടയിലെ മാങ്ങ കർഷകരുടെ വീടും ജപ്തി നോട്ടീസ് ഒട്ടിച്ചിട്ട് പോയിരിക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, മുതലമടയിലെ അവസ്ഥ.
നൂറ്റൻപതിൽ അധികം മാങ്ങാ സംഭരണ കേന്ദ്രങ്ങളും ഇരുപത്തഞ്ചിലധികം കയറ്റുമതി കേന്ദ്രങ്ങളും ആയിരത്തിലധികം കർഷകരും അയ്യായിരത്തോളം തൊഴിലാളികളുമാണ് മുതലമടയിൽ ഉള്ളത്. മിക്ക കർഷകരും ലക്ഷക്കണക്കിന് രൂപ മുടക്കി മാന്തോപ്പുകൾ പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്യുന്നത്. മാമ്പഴ കർഷകരുടെ പ്രശ്നങ്ങൾ സർക്കാർ പരിഹരിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ മഹേഷ് പാലക്കാടിനൊപ്പം സച്ചിൻ വള്ളിക്കാട്, kairali news.